Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കത്തില്ല, കാരണം അതുപോലത്തെ ടിപ്സാണ്. ഏ മിനിഞ്ഞാന്ന് ഞാനിട്ട ഇൻസ്റ്റന്റ് ടിപ്സ് അല്ലായിരുന്നോ? അത് ആരാണ്ടൊക്കെ ചോദിച്ചു ചേച്ചിക്ക് തെറ്റിപ്പോയതാണ് ഇൻസ്റ്റന്റ് എന്ന് തന്നെ പറയുന്നതെന്ന്. അത് രാത്രി ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോഴാണ് പെർമനന്റ് ആകുന്നത്. അന്ന് ഞാൻ ചെയ്തത് അപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്സ് ആയിരുന്നു. അത് പിറ്റേ ദിവസം അത് പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കയ്യിലൊന്നും കളർ പിടിക്കത്തില്ല, മുടിയെ നന്നായിട്ട് തന്നെ പിടിച്ചിരിക്കും. പക്ഷെ പിറ്റേ ദിവസം കുളിക്കുമ്പം അത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ശരിക്കും അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. ഈ സൈഡിൽ ഈ സൈഡിൽ നരയുണ്ടായിരുന്നു. ഈ സൈഡിൽ നിന്ന് നര കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. ആ നര ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ സത്യം ഞാൻ പറയാണ്, എനിക്ക് അന്ന് ഇത് ചെയ്തപ്പോൾ ബ്രൗൺ കളറായിരുന്നു ആദ്യത്തേതിനകത്ത് വന്നത്. ഇന്നിപ്പം ദാ ഇവിടെ ആയിട്ട് ഞാൻ ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നരയായിരുന്നേ, ഇവിടെ നല്ല നരയുണ്ടായിരുന്നു. ആ നരയിലാണ് ഞാനിപ്പോൾ തേച്ച് കാണിച്ചത്. പക്ഷെ അത് കറുപ്പ് തന്നെ വന്നിട്ടുണ്ട്. ആ ബ്രൗൺ അന്ന് വന്നുകൊണ്ട് വീണ്ടും ഇത് ഈ ബ്രൗൺ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ബ്രൗണേ വരത്തുള്ളേ. പിന്നെ രണ്ടും മൂന്നും പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴാണ് ബ്ലാക്ക് എന്നാണ് ഈ ഇതിനകത്ത് ചെയ്തവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്കിപ്പം ഞാൻ ഒന്ന് രണ്ട് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ, മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം ബ്ലാക്ക് നല്ലതായിട്ട് വന്നില്ലായിരുന്നു, കുറച്ച് ബ്രൗണിൽ നിന്ന് കുറച്ചുകൂടെ ഡാർക്കായിരുന്നു. ഇന്ന് ഒറിജിനൽ ബ്ലാക്ക് തന്നെ ആയിട്ടുണ്ട്. ഇതാ ഇവിടെ നര നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്കായി ഞാൻ കഴുകി, ഇവിടെ കഴുകിയായിരുന്നു. ഏഹ് കഴുകിയിട്ടാണ് ഇതാ നല്ല രീതിയിൽ തന്നെ നിങ്ങളെ ഇത് കണ്ടോ മുടി നനഞ്ഞിരിക്കുന്നത്, ഈ ഭാഗം കഴുകിയതാ. കാരണം ഇവിടെ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളിത് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറയുവാണ്, നിങ്ങളിത് ചെയ്ത് നോക്കണേ, ചെയ്തിട്ടേ പറയാവുള്ളേ. അല്ലാതെ ഇത് ആരൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ശരിയായതാണോ എന്നൊക്കെ ചോദിച്ച് കമന്റ് ഒക്കെ ഓരോരുത്തരിടും. പക്ഷെ ചെയ്തിട്ട് കമന്റ് ഇട്ട് ചോദിക്കണം കേട്ടോ. ചെയ്തവര് പറയണം ഞാൻ ചെയ്തു, എനിക്ക് റിസൾട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയണം. റിസൾട്ട് കിട്ടിയവരാണ് കിട്ടിയെന്ന് പറയണം. ഏഹ് എന്റെ മിനിഞ്ഞാന്നത്തെ ഇട്ടിട്ട് ഒരു കുട്ടി പറഞ്ഞു, ചേച്ചി ഞാനിത് ചെയ്തിട്ടുള്ള എനിക്ക് റിസൾട്ട് എപ്പോഴും കിട്ടുന്നതെന്ന് പറഞ്ഞു. ഏഹ് അതുകൊണ്ട് ചെയ്തിട്ടേ പറയാവുള്ളൂ, ചെയ്യാതെ ഒരിക്കലും ഒന്നും പറയില്ല കേട്ടോ. അപ്പൊ എന്നതായിരിക്കും അതിനകത്തെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ ഉള്ളത് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളിപ്പോൾ ഓർക്കും എന്താ ഇപ്പോൾ എല്ലാം മുടി നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ടിപ്സ്. കാരണം എന്നാന്ന് വെച്ചാൽ കുറച്ചെണ്ണം ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെ കണ്ടുവച്ചിട്ട് ഞാൻ തന്നെ റിപ്പയർ, ഞാൻ തന്നെ എൻ്റെ മുടിയിലെല്ലാം ട്രൈ ചെയ്ത് നോക്കിയ കാര്യങ്ങൾ റിസൾട്ട് കിട്ടിയത് മാത്രമേ ഉള്ളൂ. റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് അതും ഞാൻ പറയാടക്കി കേട്ടോ. കിട്ടാത്ത കാര്യങ്ങൾ ഇഷ്ടംമാതിരി കൊണ്ട് ചെയ്ത് നോക്കിയിട്ട് അത് ഞാൻ എന്തൊക്കെ ചെയ്തെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അതുകൊണ്ട് ഈ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ഇതുപോലെ ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. ഹായ് പറയേണ്ട ആൾക്കാരുണ്ടായിരുന്നു. ഷൈനി ശ്യാമാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ സോറി. ഹായ് ചക്കര ഉമ്മ, ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞോളാം ഹായ് പറയേണ്ടവർക്ക് കേട്ടോ, എന്നോട് ക്ഷമിക്കണം. അപ്പം വീഡിയോയിലോട്ട് പോവാം.
ഇന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഈ മിനിഞ്ഞാന്ന്, ഇന്നലെ അല്ലല്ലോ, മിനിഞ്ഞാന്നല്ലായിരുന്നു നമ്മുടെ നരച്ച മുടിയെ കറുപ്പിക്കുന്ന പറഞ്ഞാൽ ഞാൻ മൂന്ന് അഞ്ചാറെണ്ണം കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമായിട്ട് വരുന്നുണ്ട് കേട്ടോ, നല്ലതാണ്. കഴിഞ്ഞ മിനിഞ്ഞാന്ന് കാണിച്ചത് അതെല്ലാരും ചോദിച്ചു ചേച്ചി ഇൻസ്റ്റന്റ് എന്ന് തെറ്റിപ്പോയതാ. അത് ഇൻസ്റ്റന്റ് തന്നെ ആയിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എവിടെയെങ്കിലും പോകുമ്പോ ഒന്ന് ഇന്ന് തേച്ച് കഴിഞ്ഞിട്ട് അത് കുളിച്ചാലൊന്നും അത് പോകത്തില്ല, നാളെ കുളിക്കുമ്പോ അത് പോവായിരുന്നു കേട്ടോ. പക്ഷെ എന്റേത് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ പോവാൻ നിർബന്ധമൊന്നുമില്ല, എന്റേത് പോയില്ല. ഇതാ ഇവിടെയൊക്കെ തേച്ചിട്ടുള്ളതാണ്, വലുതായിട്ട് പോയിട്ടില്ല. പക്ഷെ അത് അധികം നിൽക്കത്തില്ലാത്ത ഇൻസ്റ്റന്റ് അല്ലാതെ പെർമനന്റ് ആയിട്ട് നമുക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ട് അതിനകത്ത്. അത് തലേ ദിവസം ചെയ്ത് അത്രയാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം തേക്കണം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പെർമനന്റ് ആയിട്ട് നിൽക്കും. അതായത് പെർമനന്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കേ ഉള്ളൂ. പിന്നെ വീണ്ടും പിന്നെ അത് അത് തന്നെ രണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ തേച്ചോണ്ടിരുന്ന കംപ്ലീറ്റ് നര പോവും. അങ്ങനെ പറയുന്നത് കേട്ടോ. ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഒരു നരയുടെ അടിപൊളി ടിപ്സാണ്. കാരണം എല്ലാവരും അടിപൊളി അടിപൊളി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ തെരഞ്ഞെടുത്ത് ഓരോന്ന് ചെയ്ത് നോക്കിയിട്ട് മിക്കതും യൂട്യൂബിൽ തന്നെ കണ്ട് റിസൾട്ട് നേടിയ കാര്യങ്ങളാട്ടോ. ഇതും ഒരെണ്ണം ഞാൻ കണ്ടതാണ്. യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയതാണ്. എനിക്കെന്ന് പറഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ എളുപ്പമാണ്. കാരണം ഞാൻ ഇത്രയും ഭാഗത്ത് മാത്രം ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചാൽ മതിയല്ലോ. അങ്ങനെയാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നിന്ന് പോയത് എന്താണെന്നറിയാം, ഇതിനകത്ത് സ്പേസ് ഇല്ലെന്നും പറഞ്ഞ് വന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു. അപ്പൊ സ്പേസ് എല്ലാം കുറെ ആക്കി എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്താ ഈ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നന്നായിട്ട്, അതായത് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം ചെയ്യുമ്പോഴത്തേക്കും നല്ല ബ്രൗൺ കളർ വന്നിട്ട് രണ്ടാമത്തെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്ക് ശേഷം പിറ്റേ ദിവസം ചെയ്യണം, ഒന്നുകൂടെ അടിപൊളിയാണ്. ഒരാഴ്ചക്ക് ശേഷം വീണ്ടും ചെയ്യുമ്പോഴത്തേക്കും അത് ഡാർക്ക് ബ്ലാക്കിലോട്ട് പോവാണ്. ഫസ്റ്റ് ബ്രൗണേ വരത്തുള്ളൂ, അതിപ്പോഴേ ഞാൻ പറയുകയാണ്. രണ്ടാമത് ചെയ്യുമ്പോഴാണ് ബ്ലാക്ക്, തനി ബ്ലാക്ക് ആവും നമ്മുടെ മുടി. അത് എത്ര ദിവസം എന്നൊന്നുമില്ല, കുറേ ഒരു ഈ ഡൈ ചെയ്യത്തില്ലേ നിൽക്കുന്ന പോലെ തന്നെ നിന്നിട്ട് പിന്നെ നിങ്ങൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും തനിയെ തനിയെ ഈ നര ബ്ലാക്ക് ആയിട്ട് അങ്ങ് പോവാണ്. ഡൈയുടെ ആണെങ്കിൽ നര വീണ്ടും വന്നോണ്ടിരിക്കുവല്ലേ, ഇത് ബ്ലാക്ക് ആയിട്ട് നര അങ്ങ് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്റേതൊക്കെ ഇനി ഒത്തിരി ചെയ്തിട്ട് കാര്യമില്ല, ഞാനൊക്കെ ഡൈ ഉപയോഗിച്ച് തുടങ്ങി. ഡൈ ഉപയോഗിക്കാതിരിക്കുന്നവർക്കാണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ഇതിനൊക്കെ കിട്ടുന്നത്. അപ്പൊ നമുക്കത് എന്നാന്നൊന്ന് പോയി നോക്കാം അല്ലേ ചെയ്യുന്നത്.
അപ്പം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് നമുക്ക് ദാ കരിഞ്ജീരകത്തിൽ നിങ്ങളുടെ മുടി എത്രത്തോളം ഉണ്ടോ അത്രയും തന്നെ കരിഞ്ജീരകവും എല്ലാം എടുക്കണം കേട്ടോ. അതായത് നമുക്കിപ്പം കൂടുതൽ മുടിയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ അളവും കൂട്ടിയെടുക്കണം. ഇതിപ്പം ഞാൻ ഇന്ന് കുറേ പിന്നെ തേക്കത്തുള്ളൂ രാത്രിയിൽ. കാരണം എന്നാന്ന് വെച്ചാൽ രാത്രിയല്ല, ഇത് മൂന്ന് മണിക്കൂർ ഇരിക്കണം കേട്ടോ. ഇരുന്നിട്ട് വേണം നമ്മൾ തേക്കാൻ. അപ്പം എൻ്റെ തലയിൽ മിനിഞ്ഞാന്ന് തേച്ചതിൻ്റെ ഇതുവരെ ശരിക്കും അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താണേലും ഇത് വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തേക്കുന്നതിന് ഗുണം കിട്ടത്തുള്ളൂ. ഫസ്റ്റിലെ തന്നെ നമ്മൾ കരിഞ്ജീരകത്തിനെ നന്നായിട്ട് പൊടിക്കുക, നല്ല നന്നായിട്ട് വറക്കണം കേട്ടോ. വറുത്ത് മൂത്ത് കഴി നല്ലതായിട്ട് മൂപ്പിച്ചിട്ട് അങ്ങോട്ട് പൊടിച്ച് അരിച്ചെടുക്കുന്നതാണ് ബെസ്റ്റ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, പൊടിച്ച് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ തേക്കാനല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് അതാണ് നല്ലൊരു എഫക്റ്റ് കിട്ടും. അതായത് തേക്കുമ്പോഴത്തേക്കും അവിടെ ഇവിടെയും തരിയൊക്കെ പറ്റിയിരിക്കാതെ ഡൈ എന്ന് പറയുമ്പോൾ നല്ല പൊടിയായിട്ടിരിക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അരിച്ചെടുക്കണം. ഞാൻ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് മൂത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ട് കറുത്ത് കണ്ടോ, നന്നായിട്ട് മൂത്തു. ഇനി നമുക്കിതിനെ അങ്ങോട്ട് മാറ്റാം. മാറ്റിയൊരു പാത്രത്തിലോട്ട് നമുക്കെടുക്കാം. ഓ, നമ്മുടെ പക്രുവൊക്കെ അവിടെ കിടന്ന് കുരച്ച് കുരച്ച് ഇതാ ഇതിനെ പൊടിച്ചെടുക്കണേ. ബാക്കിയെല്ലാം മൂപ്പിച്ചിട്ട് നമുക്ക് പൊടിക്കാം. ഫസ്റ്റ് അടുത്ത സ്റ്റെപ്പ് ആരായിരുന്നു വന്നേ?
അത് അമ്പിളിയുടെ മരുമോള് ഊഞ്ഞാലൊന്ന് ഇരുന്നോട്ടെ എന്ന്.
ആ, ഞാൻ കണ്ടായിരുന്നു. ആ, അപ്പൊ അടുത്തത് ആ മഞ്ഞപ്പൊടിയെ മഞ്ഞ ആ ആ മഞ്ഞപ്പൊടി.
ഞാൻ പറഞ്ഞു ഇരുന്നോളാൻ പറഞ്ഞു. കുഞ്ഞിനെയും കൊണ്ട്.
അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒരു സ്പൂൺ മതി കേട്ടോ. ഇതും നിങ്ങളുടെ തലമുടി എത്രത്തോളം ഉണ്ടോ അത്രയും നിങ്ങൾ എടുത്ത് വേണം. ഇതൊക്കെ ഒരു സ്പൂണിന് പകരം ഒത്തിരി മുടിയുള്ളവരാണെങ്കിൽ രണ്ട് സ്പൂൺ എടുക്കുക. ഈ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കും നമുക്ക് സ്കാൽപ്പിലും ഒക്കെ കൊണ്ടാലും നമുക്ക് നല്ലൊരു ഇതാ, ചൊറിച്ചിലും ഒക്കെ മാറും. നമുക്ക് തലയിലൊക്കെ ഉള്ള ചൊറിച്ചിലോ ഇത് മുടി കറക്കാനും ബെസ്റ്റാണ്. ഇതിങ്ങനെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും മഞ്ഞൾ നന്നായിട്ട് കറുത്ത് വരുവേ. അപ്പം മഞ്ഞപ്പൊടി ഇപ്പം മൂപ്പിക്കാൻ നിങ്ങൾക്ക് സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂപ്പിക്കണ്ട കേട്ടോ. മൂത്ത് മൂത്ത് കഴിയുമ്പം നല്ലതായിട്ട് പൊടി ഇതായി കഴിയുമ്പം നമുക്ക് നിർത്താം. ഇത് മൂത്തിട്ട് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയം നമ്മുടെ വീഡിയോ നീണ്ടു പോവോ. ഇച്ചിരി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുകയാണെങ്കിലുണ്ടല്ലോ മുടി ഒന്നുകൂടെ നല്ല കറുപ്പ് വരും നമുക്ക്. അതിനാണ് ഞാൻ ഇച്ചിരി തീ കൂട്ടിയിട്ടാണേലും നന്നായിട്ടൊന്ന് വറുത്തെടുത്തു കേട്ടോ. കണ്ടോ, പതുക്കെ കളറ് മാറുന്നുണ്ട്. കളറ് മാറി കളറ് മാറി വരുന്ന കണ്ടോ കണ്ടോ മഞ്ഞളിൻ്റെ കളറൊക്കെ മാറി കറുപ്പിലോട്ട് പോകുന്ന കണ്ടോ. കറുപ്പായില്ല, കറുപ്പായില്ല കേട്ടോ. കുറച്ചു നേരം വേണം കറക്കണമെങ്കിൽ.
ബെസ്റ്റാട്ടോ. ഈ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി. ഇത്രയും നാൾ ചെയ്തൊക്കെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചത് അടിപൊളിയാട്ടോ. അതിന് മുമ്പൊക്കെ ഞാൻ ഒത്തിരി കാണിച്ചിട്ടുണ്ട്, അതെല്ലാം നല്ലത് തന്നെ. ഞാൻ അങ്ങനെ ഓരോന്നും എൻ്റെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നമുക്കെന്തും പ്രയോജനമുള്ളതല്ലേ, നമ്മുടെ ഡയ്യേക്കാളും ഒക്കെ ഏറ്റവും ബെസ്റ്റ്. ഇതല്ല കറക്കുന്നുണ്ടോ? മതി, ഇത്രയും കറുപ്പ് മതി കേട്ടോ. കറുത്തു. ഇനി ഇത് മാറ്റുക. ഇത് മാറ്റിയിട്ട് അല്ല, ഇതിനകത്തോട്ട് തന്നെ മാറ്റണമെന്നില്ല കേട്ടോ. ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടി നെല്ലിക്കാപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ട നല്ലതായിട്ട് കറുത്തു. നെല്ലിക്കാപ്പൊടിയൊക്കെ ഞാൻ എനിക്ക് ഇത്രയും ആ ഫ്രണ്ടിലത്തെ നരയുടെ അവിടെ പുറകിൽ കുറച്ച് കാണുന്നിടത്തുള്ളിടത്തെ ഞാനിത് തേക്കത്തുള്ളൂ കേട്ടോ. അതായത് എനിക്കിത് പിടിക്കത്തില്ല, നെല്ലിക്കാപ്പൊടിയൊക്കെ തണുപ്പല്ലേ, അതുകൊണ്ടാണ് ഞാനിത് ഫുള്ള് തേക്കാത്തല്ല. ഞാനിതിനൊക്കെ മെനക്കെട്ട് ഞാൻ തല മുഴുവനാക്കിയേനെ തേച്ചേനെ. ഇതൊക്കെ നല്ല സാധനമാണ്. പെട്ടെന്ന് നമുക്ക് മുടി ഇപ്പൊ കറക്കുന്നു. പെട്ടെന്നല്ല, ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞില്ല ബ്രൗൺ ആവും. പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതാ ഇതായിപ്പോ തേച്ചു ഇട്ടു. ഇനി എന്നെ അടുത്തത് വേണ്ടിയെന്നറിയാവോ? നമ്മുടെ കോഫി പൗഡർ. കോഫി പൗഡർ ഒരു രണ്ട് സ്പൂൺ ഇട്ടോണം കേട്ടോ. ഏറ്റവും ബെസ്റ്റ് സാധനം കോഫി പൗഡർ. കോഫി പൗഡറും കൂടി ഇട്ട അതിനും ഒരു കളർ വ്യത്യാസം വരും. ഇത് ഇത്രയാക്കി വെച്ചിട്ട് കോഫി പൗഡർ എന്താ നല്ല കളറായി. എല്ലാം ഓർത്തിരുന്നോണം കേട്ടോ എന്തൊക്കെയാ ചേർത്തെന്നുള്ളത്. കൂടുതലായിട്ട് സംസാരിച്ച് പറയുന്നില്ല. ഇത് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന സാധനം. ആദ്യത്തെ ദിവസം ഇന്ന് തേച്ചാൽ ബ്രൗൺ, നല്ല ബ്രൗൺ കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ പ്രാവശ്യം തേക്കുമ്പോൾ നല്ല ബ്ലാക്ക് ആവും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറയണം കേട്ടോ, അല്ലാണ്ട് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ഇത് നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ ഇതിനെയും കൂടെ പൊടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പൊടിച്ചിട്ട് വരാവേ. ആ ഇനി നമ്മൾ കരിഞ്ജീരകത്തിനെ നമ്മൾ പൊടിച്ച് അരിച്ചിട്ട് കേട്ടോ, അരിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇട്ടു ആ പൊടിയെ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവേ. കുറച്ചേറെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അത് പറ്റുന്നിടം വരെ പറ്റുന്നിടം വരെ നമ്മൾ നന്നായിട്ട് പറ്റണം കേട്ടോ. പറ്റി തല തേക്കുന്ന പരുവം വരെ നമുക്ക് പറ്റിക്കണം. അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. കണ്ടോണേ, വെള്ളമൊഴിച്ച് നല്ല നല്ല ഒരു ടിപ്സാട്ടോ ഇത്. മൂന്ന് മണിക്കൂർ എന്നിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ മൂന്ന് മണിക്കൂർ വെച്ചേക്കണം കേട്ടോ.
ഇതിപ്പോൾ രാവിലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടോ. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം മൂന്ന് മണിക്കൂർ ആയി കഴിയുമ്പോൾ കേട്ടോ. അപ്പം അതിരാവിലെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. രാവിലെ അങ്ങ് കുളിച്ചു, കുളിയും കഴിഞ്ഞ് ആ തേക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തല നല്ലതായിട്ട് എണ്ണമയം മൊത്തം കളയണം കേട്ടോ. അത് മെയിൻ കാര്യമാണ്, ഓർത്തോണം. എണ്ണമയം മൊത്തം കളഞ്ഞതിന് ശേഷമേ അത് പിടിക്കത്തുള്ളൂ. ഷാമ്പൂ ഇട്ട് നന്നായിട്ട് കളയണം. എന്തെങ്കിലും അധികം കെമിക്കൽ ഇട്ടാത്ത ഷാമ്പൂ ഉണ്ടല്ലോ, അതിട്ട് നന്നായിട്ട് കഴുകി എണ്ണമയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇത് തേക്കാൻ. തേച്ച് മുപ്പത് മിനിറ്റ് ഇരിക്കുക. പിന്നെ സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഷാമ്പു ഇട്ടെങ്കിൽ ഇട്ടാ കഴുകുന്നെങ്കിൽ അധികം ഇതുള്ള കെമിക്കൽ ഇല്ലാത്ത ഷാമ്പു ഉണ്ടല്ലോ, അതിട്ടങ്ങ് പെട്ടെന്നങ്ങ് കഴുകി കളയുക. അപ്പോൾ ഇതായി കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കാം. അതുവരെ ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് വീഡിയോയ്ക്ക് ലെന്ത് കൂടത്തില്ലേ. കണ്ടോ, ഇപ്പം തന്നെ നോക്ക് ഇതിൻ്റെ കറുപ്പ്. എന്നിട്ട് കാണിക്കാം കേട്ടോ, ഇതാ ആയിട്ട് കാണിക്കാം. ദാ ഇത്രയും വരെ പറ്റിയാൽ മതി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിന്റെ ചീനച്ചട്ടി തന്നെയല്ലേ നമ്മൾ മൂന്ന് മണിക്കൂർ വെച്ചേക്കുന്നത്. അപ്പൊ ഇത് കുറച്ചും കൂടി ഇതിന്റെ വെള്ളമയം മാറും. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇത് മാറി മൂന്ന് മണിക്കൂറാകുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് രാത്രി ഒരു വൈകിട്ടാകുമ്പോഴത്തേക്ക് മൂന്ന് മണിക്കൂറല്ല, കുറേ നേരം ഇരുന്നാൽ അത്രയും നല്ലതല്ലേ. അപ്പൊ ഇതേതായാലും മൂന്ന് മണിക്കൂറാകുമ്പോഴത്തേ നിങ്ങളെ കാണിച്ചേക്കാം. ഞാൻ ഷാമ്പു തലയിൽ ഇന്ന് ഷാമ്പു അല്ല താളി ഇന്ന് തേച്ച് കഴുകിയായിരുന്നു തല. അതാണ് പിന്നെ ഓർത്തത്, എന്നാൽ ശരി ഇത് തേച്ചേക്കാം, തേച്ച് കാണിച്ചേക്കാം കേട്ടോ. അപ്പൊ ഇത് മൂന്ന് മണിക്കൂറാവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇത് അടച്ചങ്ങ് വെച്ചേക്കെ.
അപ്പോൾ ദാ നമ്മുടെ പാക്ക് റെഡിയായി. അടിപൊളി പായ്ക്കാ കണ്ടോ കണ്ടോ. ഇനി ആ ഇനി നമുക്കിത് തേക്കാം കേട്ടോ.
തുറന്ന് കാണിക്ക് ഗുരുവായൂർ പപ്പടം.
തേച്ചിട്ട് തേ തേക്കുന്ന കാണിച്ചു തരാം. എന്നിട്ട് ഇതിപ്പം മൂന്ന് മണിക്കൂറായി ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് മണിക്കൂറായിട്ടേ തേക്കാവുള്ളൂ. പിന്നെ നിങ്ങൾ എന്നോട് പറഞ്ഞേക്കരുത് കേട്ടോ. ഞാനിവിടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്തെ ദേ ചേട്ടൻ എന്താ പപ്പടമൊക്കെ മേടിച്ചോണ്ട് വന്നു.
മുട്ടൻ പപ്പടം.
ഗുരുവായൂർ പപ്പടം കണ്ടോ, ഏറ്റവും വലിയ പപ്പടമാണ്.
ഏറ്റവും വലിയ പപ്പടം അത്.
ഒരെണ്ണം
ഇപ്പൊ ടൗണിൽ പോയി വന്നതാണ്. ഇത് മുട്ടൻ പപ്പടം.
അതിന്റെ പകുതി മതി ഒരെണ്ണം.
ഓ കണ്ടോ. അപ്പൊ നമ്മൾ ഡൈ തേക്കാം അല്ലേ. ചേട്ടൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. എന്നാ കാണിക്കാൻ പറഞ്ഞു സബ് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് കണ്ടോ, നമ്മളെല്ലാം കാണിക്കും അല്ലേ അല്ലേ ഏട്ടാ?
യെസ്. പിന്നെ അത്
ആ ഗുരുവായൂർ പപ്പടം. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മൂന്ന് മണിക്കൂർ മതി കേട്ടോ. മറ്റേന്നൊക്കെ പറഞ്ഞാൽ ഒരു നൈറ്റ് മൊത്തം വെക്കത്തില്ലേ, ഇത് അതിൻ്റെ ആവശ്യമില്ല. മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി. സൂപ്പർ സാധനമാണ്. ഇതാ ഇപ്പൊ തന്നെ കണ്ടോ, ആ കൈ കറുത്തിരിക്കുന്ന കണ്ടോ, കയ്യേലൊക്കെ ഇത് അപ്പം തന്നെ റിസൾട്ട്. ഇന്ന് തേച്ച് കഴിഞ്ഞാൽ ബ്രൗൺ കളറേ വരുവുള്ളൂ. നാളെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഇതൊന്നുകൂടെ ആവർത്തിച്ച് തേക്കണം. തേച്ച് കഴിയുമ്പോഴാണ് ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് കളറാവും കേട്ടല്ലോ. അപ്പം ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ അന്ന് മിനിഞ്ഞാന്ന് തേച്ച ഇൻസ്റ്റൻ്റ് ആണെങ്കിലും പെട്ടെന്ന് തന്നെ അത് പോയിട്ടില്ല കേട്ടോ. ശരിക്കും ഇൻസ്റ്റൻറ്റ് പെട്ടെന്ന് പോകുമെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ആ അതെ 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 ഇവിടെ ഉണ്ട്, ഇവിടാണ് ഞാൻ തേച്ചിരുന്നത്. ഇതിനടിയിലുണ്ട് കണ്ടോ, ഇതാ അതാ കണ്ടോ, ഇവിടെ കണ്ടോ കണ്ടോ ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ അങ്ങ് നമുക്ക് തേച്ച് കൊടുക്കാം. കഴിച്ചോ മോനെ? അത് തേച്ച് കാണിക്കാം കേട്ടോ. നിങ്ങളെ അല്ലാതെ പിന്നെ ഞാൻ ആരെയാ കാണിക്കുന്നത് അല്ലേ അമ്മ? ഇവരെ അല്ലാതെ ആരെയാ കാണിക്കുന്നത് അല്ലേ? അമ്മയുടെ ചെവിയൊക്കെ അടിച്ചു പോയി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കറുത്ത, ഇവിടെ അല്ലായിരുന്നോ നമ്മുടെ ഇപ്പം നര കണ്ടത്, ഇവിടെയും കാണാം. അപ്പോൾ നമുക്ക് ഇത് ഒരു മുപ്പത് മിനിറ്റ് മതി കേട്ടോ. മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് കഴുകിക്കളയാം. ഇപ്പുറത്ത് പക്ഷേ കുഴപ്പമില്ല, ഇതാ ഇവിടെ ഉണ്ട്. അത് ഞാൻ തേക്കും കേട്ടോ. നിങ്ങ വീഡിയോയിൽ നിന്ന് മാറിയിട്ട് ശരിക്ക് തേക്കണം. തേക്കുവാണെങ്കിൽ ശരിക്ക് തേക്കണം. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം അവിടെ തേച്ചതാണ്. ഇത്രയുണ്ട്. ഇത് ഞാൻ എൻ്റെ നരച്ച നരച്ച ഇങ്ങനെ വകഞ്ഞു നോക്കുമ്പോൾ ഒക്കെ നര നരയുണ്ട്. അപ്പോൾ അവിടെ എല്ലാം വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തേച്ചിട്ട് മുപ്പത് മിനിറ്റായി നമുക്കിവനെ കഴുകിയിട്ട് വരാം കേട്ടോ. ഹായ്. ശരിക്കും പറഞ്ഞാണ്ടല്ലോ കറുപ്പ് എന്റേത് ഇപ്പൊ തന്നെ കറുത്തിട്ടുണ്ട്. ദേ ദേ ഇവിടെ കണ്ടോ, കറുത്തിട്ടില്ലേ പിള്ളേരെ? ശരിക്കും കറുത്തിട്ടുണ്ട്. ദേ ദേ ഈ മുടിയുടെ ഇവിടെ ആയിരുന്നു ഞാൻ തേച്ചിരുന്നത് കണ്ടോ. ഫുള്ള് ദേ കളഞ്ഞ് ഞാൻ കഴുകി കളഞ്ഞു കറുത്തിട്ടുണ്ട്. എന്റെ ബ്രൗൺ അല്ല വന്നേക്കുന്നത് കേട്ടോ. ശരിക്കും ബ്രൗൺ എന്നാ അവര് പറഞ്ഞിരിക്കുന്നത് എനിക്ക്. പക്ഷെ കറുത്തിട്ടുണ്ട്. ദേ ഇവിടെ മുഴുവൻ കറുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് കഴുകി കളഞ്ഞ് കറുത്തിട്ടുണ്ട്. അപ്പുറത്ത് അവിടെ വന്നിരിക്കാം കേട്ടോ.
അപ്പോഴേ ശരിക്കും ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല അതിന്റെ റിസൾട്ട് കിട്ടിയേക്കുന്നത്. ആ ഇത് ഞാൻ മൂന്ന് എത്ര മുപ്പത് മിനിറ്റ് കൂടുതലിരുന്നു കേട്ടോ. ഞാനൊരു ഒരു മണിക്കൂർ ഇരുന്നല്ലേ, ഒരു മണിക്കൂർ ഇരുന്ന്, മുപ്പതൊന്നും അല്ല.
ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വന്നപ്പോഴത്തേക്കും വന്നു കഴിഞ്ഞ് കുറെ സാധനങ്ങളൊക്കെ വേറെയൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു.
ഉം.
അതുമെല്ലാം എടുത്തെല്ലാം വെച്ച് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ്. ഒരു മണിക്കൂറാകുമ്പം ബ്രൗൺ ആയിരിക്കത്തില്ല, ബ്ലാക്ക് തന്നെ ആയിരിക്കും. ഞാൻ അന്ന് വെച്ചപ്പോൾ എനിക്ക് ബ്രൗണേ ആയിട്ടുള്ളായിരുന്നു, പിറ്റേ പ്രാവശ്യം ചെയ്തപ്പോഴാണ് ബ്ലാക്ക് ആയത്. പക്ഷെ ഇപ്പൊ ദാ ഒരു മണിക്കൂർ ഇത് വെളുത്ത് പോയി കേട്ടോ അമ്മേ, വെളുത്തത് കറുപ്പു കറുപ്പായി.
ആ ആ കറുപ്പായി.
ആ അപ്പൊ ശരിക്കും ഇതൊക്കെ ഒരു നല്ല സത്യം തന്നെ കേട്ടോ, കറുപ്പായിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് ഇനി ഞാനിത് ഡെയിലി ചെയ്തോളാം, കുഴപ്പം ഡെയിലി അല്ല, ആഴ്ചയിൽ ഒന്ന് ചെയ്തോളാം. നല്ലതായിട്ട് മാറ്റം വന്നു. അപ്പൊ നിങ്ങൾ ശരിക്കും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്ത് ഇതുപോലെ തന്നെ നോക്കണം. അപ്പൊ നിങ്ങളുടെ നര ശരിക്കും പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിലും ഡൈ ഒക്കെ ഉപയോഗിക്കാത്തവരൊക്കെ ആണെങ്കിലും കുറച്ച് നര വന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിലും സൂപ്പർ റിസൾട്ട് കിട്ടുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് സത്യം ഞാൻ പറയാണ്, എനിക്കിത് ഇവിടെ അല്ലായിരുന്നു നര ഞാൻ നിങ്ങളെ കാണിച്ചത്, അത് അത് ശരിയായി. നല്ല കറുത്ത് കട്ടക്കറുപ്പല്ലേ അമ്മേ, കട്ടക്കറുപ്പായി.
ആ, അതെ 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 അതെ, നേരെ.
അയ്യോ എത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ശരിക്കും സത്യമായ കാര്യമാണ് കേട്ടോ, കറുത്തായിട്ട്.
ആ ആ നേരെ നല്ല കറുത്ത്. ആ, കറുത്ത്. ആ.
അയ്യോ ശരിക്കും ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല അമ്മേ.
ആ
ശരിക്കും അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും ഈ ഇത് ഇത് ചെയ്യുക. കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റന്റ് ആയിരുന്നു, അത് രാത്രി ഓവർ നൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം തേക്കുമ്പോഴാണ് പെർമനന്റ് ആയിട്ട് കിട്ടുന്നത്. എല്ലാം കെമിക്കൽ അല്ലാത്ത കൊണ്ട് രണ്ടും മൂന്നും പ്രാവശ്യം അടുപ്പിച്ച് ആഴ്ചയിൽ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ മുടിയുടെ നര കറുപ്പാകത്തുള്ളൂ. പക്ഷെ ഇതെനിക്ക് കറുപ്പായിട്ട് തന്നെ കിട്ടി. എന്താ എന്റെ ഗുട്ടൻസ് എന്നറിയത്തില്ല. ഇന്നാള് ചെയ്തപ്പോ ബ്രൗൺ ആയിരുന്നു വന്നത്. ആ ഇന്നാള് ചെയ്ത ഇന്നാള് ചെയ്തില്ലേ ഈ കഴിഞ്ഞ ഇടയ്ക്ക്, അപ്പൊ ഇത് ബ്രൗൺ അല്ലായിരുന്നോ?
ആ ആ
അപ്പൊ വീണ്ടും ചെയ്തപ്പോ അത് ബ്ലാക്ക് ആയി.
ആയിരുന്നു. ബ്ലാക്കായി.
ഓ മനസ്സിലായി മനസ്സിലായി, ബുദ്ധിയില്ല എനിക്ക്, ഒരു ബുദ്ധിയില്ല. ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടായിരിക്കും എനിക്കിപ്പൊ കറുപ്പായത് കിട്ടിയത് കേട്ടോ. യോ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ, എല്ലാവരും ചെയ്ത് നോക്കണം.
ഉം എല്ലാരും ഇത് ചെയ്യണം കേട്ടോ. നമുക്ക് സത്യാവസ്ഥ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് ഞാനിപ്പോ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അമ്മ എന്ന് പറഞ്ഞ അമ്മ അമ്മയ്ക്കും അമ്മ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് അമ്മ ശരിക്കും ആ
ആ, നന്നായിട്ടേ നന്നായിട്ട് കറക്കും മുടി.
ഇപ്പൊ രണ്ടാമത് ഞാൻ ചെയ്തോണ്ടാ തോന്നല്ലേ,
ആ, രണ്ടാമതും ചെയ്തു. നല്ല കറുപ്പാ മുടിക്ക്.
മുടിക്ക് കറുത്ത് നല്ല നര ചെയ്തോ.
അതാണ് നിങ്ങളും ഒക്കെ അതുപോലെ ചെയ്തോണം. ആ ആ
കാര്യമായിട്ടാ പറഞ്ഞ കേട്ടോ, അമ്മ കാര്യമായിട്ട് പറഞ്ഞ കേട്ടോ. കാരണം അമ്മ കണ്ടു റിസൾട്ട്, അമ്മ കണ്ടു.
ചെയ്തോണം. ഉം.
അമ്മ ഞാൻ നര കാണിച്ചായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം. അതെ. ഉം.
അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇത് യൂസ്ഫുൾ, എല്ലാവർക്കും യൂസ്ഫുൾ ആട്ടോ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
ചെയ്യണം.
പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കണ്ടിരിക്കണം.
ഉം.
ടാറ്റാ.